എല്ലാവർക്കും നമസ്കാരം. ഗുജറാത്തിലെ ഒരു നാട്ടുരാജ്യമായ പോർബന്ദറിലാണ് 1869 മോഹൻദാസ് കരംചന്ദ് ഗാന്ധി ജനിച്ചത്. വൈശ്യ വിഭാഗത്തിലെ മോദ്ബനിയ ജാതിക്കാരനായ ഗാന്ധിയുടെ പിതാവ് കരംചന്ദ് ഗാന്ധി പോർബന്ദർ, രാജ്കോട്ട്, ജുനാഗഡ് എന്നീ നാട്ടുരാജ്യങ്ങളിൽ മുഖ്യമന്ത്രിയായി സേവനമർപ്പിച്ചിരുന്ന വ്യക്തിയായിരുന്നു. രാജ്കോട്ട്, ഭവാനഗർ എന്നിവിടങ്ങളിൽ നിന്നും സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ മോഹൻദാസ് ഇംഗ്ലണ്ടിൽ നിന്നും നിയമബിരുദം നേടി. തിരിച്ച് ഇന്ത്യയിലെത്തി രാജ്കോട്ട് കോടതിയിലും ബോംബെ കോടതിയിലുമായി ഏകദേശം 2 വർഷത്തോളക്കാലം വക്കീൽ ജോലി നിർവഹിച്ച ഗാന്ധിജിക്ക് കോടതിയിൽ മറ്റു വക്കീലന്മാരെ പോലെ അത്ര ശോഭിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ആ ജോലി ഉപേക്ഷിച്ച് മറ്റൊരു ജോലി ആവശ്യാർത്ഥം 1893 ഒരു നിയമോപദേഷ്ടാവായി തെക്കേ ആഫ്രിക്കയിലേക്ക് പോയി. അബ്ദുള്ള സേട്ട് എന്നു പേരുള്ള ഒരു ഗുജറാത്തി തെക്കേ ആഫ്രിക്കയിൽ നടത്തിവരുന്ന വ്യാപാര സ്ഥാപനത്തിന്റെ നിയമോപദേശം നൽകാനാണ് ഗാന്ധി അവിടേക്ക് തിരിച്ചത്. എന്നാൽ ഈ യാത്ര മോഹൻദാസ് ഗാന്ധിയുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായി. ഒരു ജോലി ആവശ്യാർത്ഥം തെക്കേ ആഫ്രിക്കയിലെത്തിയ ഗാന്ധിജിയിൽ അവിടെ നിലനിന്നിരുന്ന ക്രൂരമായ വർണ്ണ വിവേചനം ചലനങ്ങളുണ്ടാക്കി. ദക്ഷിണാഫ്രിക്കയിലെ ഇന്ത്യൻ വംശജർ വെള്ളക്കാരുടെ വർണ്ണ വിവേചനത്തിനു കീഴിൽ അനുഭവിച്ചു പോന്നിരുന്ന കഷ്ടപ്പാടുകളും യാതനകളും ഉന്നതമായ നീതിബോധമുണ്ടായിരുന്ന ഗാന്ധിജിയെ അസ്വസ്ഥനാക്കി. ഇന്ത്യക്കാരുടെ ദുരിതപൂർണമായ സാഹചര്യങ്ങൾക്കെതിരെ പോരാടാൻ ഗാന്ധി നിശ്ചയിച്ചു. തുടർന്ന് സുദീർഘമായ 20 വർഷത്തിലേറെ കാലം വംശീയവാദികളായ അധികാരികൾക്കെതിരെ വീരോചിതമായ സമരം നയിച്ചു. ഈ സമരഘട്ടത്തിലാണ് സത്യാഗ്രഹം എന്ന നൂതനമായ പ്രക്ഷോഭ ശൈലിക്ക് ഗാന്ധി രൂപം നൽകുന്നത്. 1906 സത്യാഗ്രഹ പ്രക്ഷോഭ രീതിക്ക് ഗാന്ധി തുടക്കം കുറിച്ചത്. എന്നാൽ തന്റെ ദക്ഷിണാഫ്രിക്കയിലെ സമരത്തിൽ അതുവരെ സ്വീകരിച്ചത് സമരം മിതവാദികളുടെ പ്രക്ഷോഭ ശൈലിയാണ്. അതായത് നിവേദനവും യാചനയും. ആദ്യം നിവേദനം നൽകും, അതിനൊരു പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ യാചനയിലൂടെ കാര്യങ്ങൾ നേടിയെടുക്കുക എന്നുള്ള ഒരു സമരരീതിയാണ് മിതവാദികളുടെ പ്രക്ഷോഭ ശൈലി എന്ന് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വിലപിടിപ്പുള്ള സമരാനുഭവമായിട്ട് 1915 മാതൃരാജ്യത്തെ സേവിക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടുകൂടി ഗാന്ധി ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നത്. 1916 അഹമ്മദാബാദിന് സമീപം സബർമതി നദിക്കരയിൽ ഒരു സത്യാഗ്രഹാശ്രമം സ്ഥാപിച്ചു.
തന്റെ സുഹൃത്തുക്കൾക്കും അനുയായികൾക്കും സത്യാഗ്രഹത്തിന്റെ പാഠങ്ങൾ പഠിക്കുവാനും അനുഷ്ഠിക്കുവാനും സഹായമാകുന്നതിനാണ് സബർമതി ആശ്രമം സ്ഥാപിച്ചത്. ഇന്ത്യയിൽ ആദ്യമായി സത്യാഗ്രഹ പരീക്ഷണം നടന്നത് 1917 ബീഹാറിലെ ചമ്പാരൻ ജില്ലയിലാണ്. ചമ്പാരനിലെ നീലത്തോട്ടങ്ങളിൽ പണിയെടുക്കുന്ന കർഷകർക്ക് യൂറോപ്യൻ തോട്ട ഉടമകളിൽ നിന്നും പലതരത്തിലുള്ള ക്രൂരതകൾ സഹിക്കേണ്ടി വന്നു. ഈ വിവരം ഗാന്ധിജി അറിയുകയും അധികൃത വിലക്കുകളെ അവഗണിച്ചുകൊണ്ട് തോട്ടത്തിൽ പ്രവേശിക്കുകയും കർഷകരുടെ സ്ഥിതിഗതികളെക്കുറിച്ച് വിശദമായൊരു അന്വേഷണം നടത്തുകയും ചെയ്തു. തുടക്കത്തിൽ മുഷ്ക് കാണിച്ച ഗവൺമെന്റിന് ഗാന്ധിജിയെ ഉൾപ്പെടുത്തി ഒരു അന്വേഷണ കമ്മിറ്റിയെ നിയോഗിക്കുകയും നീലം കർഷകരുടെ വിഷമതകൾ ലഘൂകരിക്കുന്നതിനു വേണ്ടിയ ചില സഹായ നടപടികൾ സ്വീകരിക്കാൻ നിർബന്ധിതരാകുകയും ചെയ്തു. ചമ്പാരൻ ദൗത്യം വിജയകരമായിരുന്നു. അതുപോലെ തന്നെ അഹമ്മദാബാദിലെ തുണിമിൽ തൊഴിലാളികൾക്ക് അനുകൂലമായി ഇടപെട്ടതായിരുന്നു ഗാന്ധിജിയുടെ ഇന്ത്യയിലെ രണ്ടാമത്തെ സത്യാഗ്രഹ പരീക്ഷണം. 1918 മില്ലുടമകളും തൊഴിലാളികളും ഒരു ഒത്തുതീർപ്പുണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മരണം വരെയുള്ള ഉപവാസത്തിലേർപ്പെട്ടു. ഉപവാസത്തിന്റെ നാലാം ദിവസം മില്ലുടമകൾ ഇളകുകയും 35% കൂലി വർധന തൊഴിലാളികൾക്ക് അനുവദിച്ചു കൊടുക്കാൻ നിർബന്ധിതരാകുകയും ചെയ്തു. അതുപോലെ തന്നെ ഗുജറാത്തിലെ ഖേര എന്ന സ്ഥലത്ത് കർഷകരെ അണിനിരത്തിയുള്ള ഒരു സമരം നയിച്ചു ഗാന്ധിജി. തങ്ങളുടെ വിളവുകൾ മോശമായതിനാൽ ഭൂനികുതി നൽകാൻ വിസമ്മതിക്കുകയായിരുന്നു കർഷകർ. ഈ സമരഘട്ടത്തിലാണ് സർദാർ വല്ലഭായ് പട്ടേൽ തന്റെ വക്കീൽ ജോലി ഉപേക്ഷിച്ച് ഗാന്ധിയോടൊപ്പം ചേർന്നത്. അങ്ങനെ ഈ ബഹുജന സമരങ്ങളെല്ലാം ഗാന്ധിജിയെ ഒരു ഇന്ത്യയിലെ ജനങ്ങളുമായി അടുത്ത സമ്പർക്കത്തിലാക്കി. താമസിയാതെ ഗാന്ധി ദരിദ്ര ഇന്ത്യയുടെയും ദേശീയ ഇന്ത്യയുടെയും പ്രക്ഷോഭ ഇന്ത്യയുടെയും പ്രതീകമായി. താമസിയാതെ ഗാന്ധി മഹാത്മാഗാന്ധിയായി. ഗാന്ധിയുടെ സർവസാഹോദര്യവും ഐക്യത്തിന് എതിരായുള്ള സമരവും സ്ത്രീകളുടെ സാമൂഹ്യ പദവി ഉയർത്തൽ എന്നിവ ഗാന്ധിയുടെ പ്രിയങ്കരങ്ങളായ ലക്ഷ്യങ്ങളായിരുന്നു. 1948 ഒരു ഹിന്ദു വർഗീയവാദിയാൽ കൊല്ലപ്പെടുന്നതുവരെ അവിതർക്കിതനായ, ആരോടും ഒരു എതിർപ്പില്ലാത്ത, ആർക്കും ഒരു എതിർപ്പില്ലാത്ത ദേശീയ നേതാവായി നിലകൊണ്ടു. റൗലറ്റ് നിയമവിരുദ്ധ പ്രക്ഷോഭം തൊട്ട് നിയമലംഘന പ്രസ്ഥാനം വരെയുള്ള അനേകം സമരങ്ങൾ ഗാന്ധിജി നയിക്കുകയും രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നേടിത്തരുന്നതിന് സഹായിക്കുകയും ചെയ്തു.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.